പക്ഷേ ബാക്കി out of 5,000 applications, 1,500 applications are pending with the applicant. So from our side, we had 3,500 applications to dispose. All these 3,500 applications we have been able to dispose, but only 2,000 applications were eligible for fee exemptions. So only these 2,000 people will be getting the proceedings. There are other 1,500 applications in which there are some rejection proceedings and there are some fee letters. So these remaining 1,500 applications were not part of the Adalat.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിന്റെ കൃത്യമായി നിർദ്ദേശമായിരുന്നു, only fee exempted case will be considered for the Adalat. I would like to specially place my thanks for the village officers. In Tirur Revenue Division, there are 58 village officers, and for last one month, the entire village office staff, led by village officer and monitored well by the Tehsildars, they have done extremely well. So village officers will be given certificate of appreciation by the collector, sir. At the same time, I would also like to take this opportunity to appreciate and say thanks to the staff working in
വലിയ വീടുകൾ വെക്കുന്നതിനും പ്രോപ്പർട്ടിയുടെ വില ഉയർത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരുപാട് എഫേർട്സ്, നമ്മുടെ പ്രവാസികളുടെ എഫേർട്സ് വഴി എത്തുന്ന പൈസ ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ അത് നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടുന്ന കാര്യത്തിൽ, കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ, കൂടുതൽ വ്യവസായങ്ങൾ കൂടുന്ന കാര്യത്തിൽ, നമ്മുടെ കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, ഇതിലൊന്നും പ്രായോഗികമായിട്ട് ഉപയോഗിച്ചില്ല. അപ്പൊ ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം കേരളത്തിൽ ഉണ്ടായിരുന്നു. 1970-കളിൽ 8 ലക്ഷം ഹെക്ടറിലായിരുന്നു നെൽകൃഷി ചെയ്തുകൊണ്ടിരുന്നത്. 2000-ങ്ങളിലേക്ക് ആയപ്പോഴത്തേക്ക് ഇത് 2 ലക്ഷം ഹെക്ടറിൽ താഴേക്ക് വന്നു. അപ്പൊ അതൊരു വലിയൊരു ക്രൈസിസിലേക്ക് നമ്മൾ പോകുന്നു എന്ന് മനസ്സിലായി. കാരണം 80 ശതമാനത്തിലകം അധികം നമ്മുടെ ഭക്ഷ്യദാനം ധാന്യത്തിന് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇല്ലീഗലായിട്ട് ആ ഒരു സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ ഈ ഭൂമിയുടെ ലാൻഡ് യൂസ് പാറ്റേൺസ് ഗവൺമെന്റ് നിയന്ത്രിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം, അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ ഒരു പക്ഷേ 2018-ലും 2019-ലും നമുക്ക് മനസ്സിലായി. എന്താണ് പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിലുള്ള പ്രശ്നം. അല്ലെങ്കിൽ അപ്പോഴായിരിക്കും നമ്മൾ അജിറ്റേഷൻ. നമ്മളൊരിക്കലും ഇത് പ്രതീക്ഷിച്ചു നമ്മൾ പോയേ പറ്റുള്ളൂ.
വീട് വെക്കുന്നതിന് ഉചിതമായ സ്ഥലത്തിന്റെ, അപ്പൊ അതിന് സൊല്യൂഷനായിട്ട് മറ്റു പല എല്ലാ സ്ഥലങ്ങളിലേക്കും വീട് വെക്കുകയല്ല പറയുന്നത്. നമ്മൾ മറ്റൊരു രാജ്യത്ത് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ ഇങ്ങനെയുള്ള വളരെ ബൃഹത്തായ ഒരു നമ്മൾ ഓണർ ചെയ്യേണ്ട ഉത്തരവാദിത്വം കാര്യം പോകാത്ത രീതിയിലുള്ള.
ഇന്ന് ഈ അദാലത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും, റവന്യൂ ഉദ്യോഗസ്ഥർക്കും
ജില്ലാ കളക്ടർ കൈമാറുന്നതാണ്. ഈ 1500.
2008 ആയപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. 1967-ൽ തന്നെ ഒരു ഭൂവിനിയോഗ ഉത്തരവ് ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു.
പലപ്പോഴും ഈ പരിപാടിക്ക് വേണ്ടിയുള്ള ടോക്കൺ അപ്രൂവ് ചെയ്യുന്ന സമയം രാത്രി 12 ടു 3 മണി വരെയുള്ള ടൈമിലാണ് പലപ്പോഴും അദ്ദേഹം ചെയ്യാറ്. ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഈ 2000-ത്തോളം അപേക്ഷകൾ അദ്ദേഹം.
Pavan gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.